കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ബീച്ചുകളിലൊന്നാണ്. അതിലുപരി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ഥലമോ സ്ഥലമുള്ള ഒരു ബീച്ചാണ്. ഒരു ചെന്നൈ മറീന ബീച്ചിനോട് ഉപമിക്കാൻ പറ്റുന്ന ടൈപ്പിൽ എൻ്റെ ഒരു ഊഹം ശരിയാണ്. കാരണം അവിടെയാണ് മെറീന ബീച്ചിലും ഇതുപോലെ ഒരു ഏക്കർ കണക്കിന് ഇങ്ങനെ ഭൂമി നമ്മുടെ ബീച്ചിനോട് ചേർന്ന് സ്ഥല സൗകര്യം ഉള്ള ഒരു സ്ഥലമാണിത്. എൻ്റെ കുഞ്ഞിലേക്ക് ഞാനിതിനകത്ത് കയറിയ ചെറിയൊരു ഓർമ്മകളൊക്കെ എനിക്ക് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കയറിയ ഒരു ച ഓർമ്മയൊക്കെ എനിക്കുണ്ട്. മാത്രമല്ല പല മലയാള സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ പഞ്ചാബി ഹൗസിൽ നമ്മുടെ ദിലീപേട്ടൻ രാ ആദ്യം ചാടുന്ന ആ രംഗം പോലും ചിത്രീകരിച്ചത് ഈ ഒരു പാലത്തിൽ നിന്നാണ്. വണ്ടിയൊന്നും ഇടാൻ പോലും നമുക്ക് രക്ഷയില്ല. കിലോമീറ്ററുകൾ അപ്പുറം ഉണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ വരുന്ന ആളുകൾ വരെയുണ്ട്. alappuzha ബീച്ചിന് വേറൊരു ഭംഗിയെന്ന് പറയുന്നത് നമ്മൾ പകൽ കാണുന്ന ഒരു സൗന്ദര്യമല്ല കേട്ടോ വൈകിട്ട് കാണുമ്പോൾ. ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് alappuzha ബീച്ചിലാണ് കേട്ടോ. ഞാനൊരു ആലപ്പുഴക്കാരനാണെങ്കിലും ഇതുവരെ alappuzha beach കാണിച്ചിട്ടില്ലായിരുന്നു. പലപ്പോഴും പലരും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ ഫേമസ് ആയ alappuzha beach എന്താ നിങ്ങൾ കാണിക്കാത്തതെന്ന്. വേറൊന്നുമല്ല, അതിനുള്ളൊരു സമയം ആയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ കാണിക്കാതിരുന്നത്. മാത്രമല്ല alappuzha beach എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ബീച്ചുകളിലൊന്നാണ്. അതിലുപരി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ഥലമോ സ്ഥലമുള്ള ഒരു ബീച്ചാണ്. ഒരു chennai marina ബീച്ചിനോട് ഉപമിക്കാൻ പറ്റുന്ന ടൈപ്പിൽ എൻ്റെ ഒരു ഊഹം ശരിയാണ്. കാരണം അവിടെയാണ് മെറീന ബീച്ചിലും ഇതുപോലെ ഒരു ഏക്കർ കണക്കിന് ഇങ്ങനെ ഭൂമി നമ്മുടെ ബീച്ചിനോട് ചേർന്ന് സ്ഥല സൗകര്യം ഉള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെയാണ് നമ്മുടെ alappuzha ബീച്ചിലും ഉള്ളത്. ഡെയിലി ദിനം തോറും പതിനായിരക്കണക്കിന് സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ഒരു ബീച്ച് കൂടിയാണ് alappuzha beach. ഏറ്റവും കൂടുതൽ ഈ ഇത്രയും വിസ്താരമുള്ള ബീച്ചായതുകൊണ്ട് തന്നെയാണ് alappuzha ബീച്ചിൽ വലിയ തിരക്ക് നമുക്ക് അനുഭവപ്പെടാത്തത്. ശനി ശനി ഞായർ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലെല്ലാം alappuzha ബീച്ചിൽ ഭയങ്കര തിരക്കാണ്. വണ്ടിയൊന്നും ഇടാൻ പോലും നമുക്ക് രക്ഷയില്ല. കിലോമീറ്ററുകൾ അപ്പുറം ഉണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ വരുന്ന ആളുകൾ വരെയുണ്ട്. ഇന്നിപ്പം ഞാൻ നിൽക്കുന്നത് ഒരു ഇട ദിവസമാണ്. എന്നിട്ട് പോലും ഇവിടെ വൈകുന്നേരം ആയി വരുന്നേ ഉള്ളൂ, വൈകുന്നേരം ആകുന്നേ ഉള്ളൂ. ഈ അസ്തമയം ആകുമ്പം ഇവിടെ അങ്ങോട്ട് നിറയുന്ന അവസ്ഥയാണ്. മാത്രമല്ല ഒട്ടേറെ തൊഴിൽ ഇതുകൊണ്ട് ഈ ബീച്ചിനോട് ബീച്ചിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒട്ടേറെ കച്ചവടക്കാരുണ്ട്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇവിടെ കായിക അഭ്യാസമൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലും പല ഫുട്ബോളും വോളിബോളും ബീച്ച് ബോളിയും ബീച്ച് ബോ വോളിയും ഒക്കെ ആയിട്ടൊക്കെ പലരെ നമുക്കിവിടെയൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. വൈകിട്ടൊന്നുമില്ല, ഇത് നമ്മുടെ കയ്യിൽ തന്നെ കിടക്കുന്ന ബീച്ചാണ്. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഒട്ടേറെ കാഴ്ചകൾ കാണാനുണ്ട്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. alappuzha വരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കായൽ സൗന്ദര്യവും അതുപോലെ തന്നെ കടൽ സൗന്ദര്യവും. ഈ കായൽ സൗന്ദര്യം നമുക്കറിയാം, ഹൗസ് ബോട്ട് ടൂറിസവും അതുപോലെ തന്നെ പുന്നമട കായലും വേമ്പനാട്ട് കായലും ഒക്കെ കറങ്ങി കാണുന്ന കാഴ്ച. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് alappuzha beach എന്ന് പറയുന്നത്. ബീച്ചൊക്കെ കണ്ടിട്ടുള്ള ടൂറിസ്റ്റുകളൊക്കെ ആണെങ്കിൽ പോലും alappuzha ബീച്ചിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഒരേ സമയം പട്ടം പറത്താനും അതുപോലെ തന്നെ ഓടിക്കളിക്കാനും എല്ലാം സാധിക്കുന്ന ഒരു അടിപൊളി ബീച്ചാണ്. ഇതുകൊണ്ട് നല്ല പഞ്ചസാര മണ്ണാണ് കേട്ടോ ഇവിടുത്തെ. അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മുടെ ഈ കരിമണലും ഇങ്ങോട്ടിപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല പഞ്ചാര മണ്ണാണ്. ഈ ഓരോ ഗ്രൂപ്പായിട്ടൊക്കെ വരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെയൊക്കെ. പിന്നെ ഇവിടുത്തെ പണ്ടത്തെ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ കെട്ടിയ ഒരു കടൽപ്പാലമുണ്ട്. ഇതൊരു ഫേമസ് സംഭവം തന്നെയാണ്, പഴയ ഇരുമ്പിൻ്റെ കടൽപ്പാലം. പക്ഷേ ഇപ്പം അത് അത് മെയിൻ്റെനൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അത് നിലനിർത്താനോ അത് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ പുതുതായിട്ട് അതിന് പകരം ഒരെണ്ണം വെക്കാനോ ഒന്നും നമ്മുടെ ഭരണകൂടങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അത് വലിയൊരു തീരാ വേദനയും നഷ്ടവും തന്നെയാണ് alappuzha യെ സംബന്ധിച്ചിടത്തോളം.
എന്ന് പറഞ്ഞ
ഞാനിപ്പം പോകുന്ന എല്ലാം പറഞ്ഞായിരുന്നു. അനേകം വർഷം പഴക്കമുള്ള നമ്മുടെ ബ്രിട്ടീഷുകാർ പണിത പാലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് തീർത്തും പോയി കഴിഞ്ഞു. ഇതിൽ പല സർക്കാരുകൾ വന്നപ്പോഴും ഇതിനെക്കുറിച്ച് അത് അവരുടെ ഓരോ പ്രകടന പത്രികയിലെല്ലാം ഉണ്ടായിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ടൂറിസത്തിന്, alappuzhaയുടെ ടൂറിസത്തിന് ഇതൊരു തീരാ നഷ്ടമായി ഇന്നും നിലനിൽക്കുന്നതാണ് ഈ ഒരു പാലം. പണ്ട് എൻ്റെ കുഞ്ഞിലേക്ക് ഞാനിതിനകത്ത് കയറിയ ചെറിയൊരു ഓർമ്മകളൊക്കെ എനിക്ക് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കയറിയ ഒരു ച ഓർമ്മയൊക്കെ എനിക്കുണ്ട്. മാത്രമല്ല പല മലയാള സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ പഞ്ചാബി ഹൗസിൽ നമ്മുടെ ദിലീപേട്ടൻ രാ ആദ്യം ചാടുന്ന ആ രംഗം പോലും ചിത്രീകരിച്ചത് ഈ ഒരു പാലത്തിൽ നിന്നാണ്. പൊന്തുവള്ളങ്ങളുടെ സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ നിന്നൊക്കെ പൊന്തുവള്ളങ്ങൾ മീൻ പിടിച്ചിട്ട് നേരെ ഇവിടെ തന്നെ തൊട്ട് കരയിൽ തന്നെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന കുറേ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ അവിടെയും പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണാം അത്. കാരണം നല്ല ഫ്രഷായിട്ടുള്ള മീനുകൾ മിതമായ നിരക്കിൽ കയ്യിൽ ലഭിക്കുമെന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ആ ഭാഗത്തൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാറ്റാടി, ഭയങ്കര ഒരു കാറ്റാടിത്തോട്ടം രണ്ട് സൈഡിലായിട്ടും കാണാം. പിന്നെ ഇത് ഈ കാണുന്നത് പണ്ടത്തെ നമ്മുടെ യുദ്ധക്കപ്പലാണ് കേട്ടോ. ഇത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചത് നമ്മുടെ കൊച്ചിയിൽ തുറമുഖത്തുനിന്ന് തണ്ണീർമുക്കത്ത് വന്ന് അവിടെ നിന്ന് വലിയ എനിക്കൊന്ന് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയാണ് നമ്മുടെ ഈ alappuzha ബീച്ചിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. ആ സ്ഥാപിച്ച സമയത്തൊക്കെ ഒട്ടേറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ വന്നാൽ കാണാം, ആളുകൾ മൊത്തം ആ ഭാഗത്താണ്. പക്ഷേ ഈ ബീച്ചിലെ ഇതിനും ബീച്ചുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് അതിൻ്റെ കിടപ്പ്. ഒരു അനാഥ പ്രേതം പോലെ കാക്കയും മറ്റ് എല്ലാം അപ്പിയിടുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇപ്പം നിലവിൽ അത് നിൽക്കുന്നത്. ഇൻഫാക്ട് ടി എയ്റ്റി വൺ എന്ന് പറയുന്ന പഴയ ഒരു യുദ്ധക്കപ്പലാണ് കേട്ടോ ഇത്. നമ്മുടെ പട്ടാളക്കാർ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന യുദ്ധക്കപ്പലാണ്. ഫേമസ് സാധന ആളാണ്. ഇതിനെ ഇവിടെ കൊണ്ടുവന്നത് ലക്ഷക്കണക്കിന് രൂപ പൊടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടി അതൊരു കാഴ്ച തന്നെയായിരുന്നു. കാഴ്ച കാണികൾക്ക് വിരുന്നൊരുക്കുന്ന രീതിയിലായിരുന്നു ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നിലവിൽ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ സംഭവം നല്ല ഭംഗിയായിട്ടൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് ഇത് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ലെവലിലേക്കാണ് കൊണ്ടുവരുന്നത്, എങ്ങനെയാണെന്ന് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ശരിക്കും ശംഖുമുഖത്ത് ഒരു യുദ്ധ ഹെലികോപ്റ്റർ നിൽക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പം നിലവിൽ ഇത് നമ്മുടെ alappuzha ബീച്ചിലുള്ളത്. ഒരു വേലിയൊക്കെ കെട്ടി വെച്ച് അതിനെക്കുറിച്ചുള്ള അതിൻ്റെ ചരിത്രങ്ങളെല്ലാം ആ പരിസരത്ത് ബോർഡ് എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ടും. കാറ്റും മഴയും വെയിലും എല്ലാം കൊണ്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. സാധനത്തിൻ്റെ ക്വാളിറ്റിയുടെ ഗുണം കൊണ്ട് എന്തായാലും പെട്ടെന്നൊന്നും കയറി തുരുമ്പിടിക്കുമെന്ന് തോന്നുന്നില്ല. പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനായിട്ട് തന്നെയാണ് ഇപ്പോഴും നിലവിൽ നിൽക്കുന്നത്. കണ്ട, അനധികൃതമായ യുദ്ധക്കപ്പൽ കയറാൻ കയറാൻ ശ്രമിക്കുന്നതും വിരൂപമാക്കാൻ ശ്രമിക്കുന്നതും ശിക്ഷാർഹമാണ്. നല്ല കാര്യം, അത് സൂക്ഷിക്കേണ്ടതാണ്, അത് നിലനിർത്തേണ്ടതുമാണ്. ഇവിടെ വലിയൊരു alappuzha കടൽ പാലത്തിൻ്റെ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു സംഗതിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് തന്നെ പൊളിഞ്ഞ് നാശമായ ഒരു അവസ്ഥയാണ്. alappuzha പൈതൃക പദ്ധതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ alappuzha ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന കാസ്റ്റ് അയേണിലും തടിയിലുമായി ആയിരം അടി നീളമുള്ള കടൽപ്പാലം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ക്യാപ്റ്റൻ ഹ്യൂഗ് ക്രോഫോർഡ് നിർമ്മിച്ചു. കപ്പലുകൾക്ക് നങ്കൂരമിടാനും വിപുലമായ രീതിയിൽ വ്യാപാരം നടത്തുവാനും ഇത് ഉപകരിച്ചിരുന്നു. alappuzha പൈതൃക പദ്ധതികളുടെ ഭാഗമായി കടൽപ്പാലം സംരക്ഷിച്ചുകൊണ്ട് സമീപത്തായി മറ്റൊരു പാലം നിർമ്മിക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. alappuzha ബീച്ചിന് വേറൊരു ഭംഗിയെന്ന് പറയുന്നത് നമ്മൾ പകല് കാണുന്ന ഒരു സൗന്ദര്യമല്ല കേട്ടോ വൈകിട്ട് കാണുമ്പോൾ. രാത്രി വേറൊരു വൈബാ. കുറേ ആളുകൾ, തിരക്കുള്ള ആളുകളെല്ലാവരും പോയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്ന കുറേ നല്ല സുഖമുള്ള സൗന്ദര്യമുള്ള കുറേ നിമിഷങ്ങൾ നമുക്ക് ഈ alappuzha ബീച്ചിൽ രാത്രിയാകുമ്പോൾ നമുക്ക് ലഭിക്കും. മാത്രമല്ല ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരും തിരക്കിൽ നിന്ന് അല്പം മാറി ഇരിക്കാനും അതുപോലെ തന്നെ സ്വസ്ഥത ആഗ്രഹിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു സന്ധ്യ സമയങ്ങളിലൊക്കെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ സ്വസ്ഥമായി ഈ ഏക്കർ കണക്കിന് സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത് alappuzha ബീച്ചിൽ. ഇതിൻ്റെ ഏത് ഭാഗത്ത് നമുക്കിരുന്നാലും ഇവിടെ നമുക്ക് നല്ല സന്തോഷത്തോടുകൂടി നമുക്കിരിക്കാനായിട്ട് സാധിക്കും. സമാധാനം നമുക്ക് ലഭിക്കും. അത്യാവശ്യം ചെറു കച്ചവടക്കാരൊക്കെ ഉള്ളത് കൊണ്ട് വെള്ളവും കഴിക്കാനും കുടിക്കാനും എല്ലാം നമുക്ക് അതുമൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കും. പണ്ട് കുറച്ച് കച്ചവടക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നെങ്കിൽ ഇപ്പം നോക്കിക്കേ, കച്ചവടക്കാർ മൊത്തം ബീച്ചിൻ്റെ ഒരു സൈഡ് അങ്ങ് പിടിച്ചിരിക്കുക കേട്ടാ. ഇവിടുന്ന് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. എല്ലാ ടൈപ്പ് വച്ച കച്ചവടക്കാർ നമുക്കിവിടെ ലഭിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മ.